പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള പത്ത് കാര്യങ്ങളെ സംബന്ധിച്ചാണ്. അതെ, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടല്ലേ, നമ്മൾ ഇഷ്ടപ്പെടുന്നവർ നമ്മൾ അങ്ങോട്ട് എത്രത്തോളം ഇഷ്ടം കൊടുത്തിട്ടും എന്തുകൊണ്ട് അതേപോലെയോ അല്ലെ അതിൽ കൂടുതലോ ഇങ്ങോട്ട് ലഭിക്കുന്നില്ല? അത് ഇഷ്ടമോ സ്നേഹമോ കരുതലോ ഒക്കെ എന്തുകൊണ്ട് ലഭിക്കുന്നില്ല? നമ്മൾ പറയുന്നത് അവർക്കൊക്കെ ഇത്ര വിവരമില്ലേ, ഞാൻ ഇത്രയൊക്കെ നന്നായിട്ടൊക്കെ പെരുമാറിയിട്ടും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു കൊടുത്തു, പിന്നെ എന്നോടൊരു ഇഷ്ടവുമില്ല, ഒരു നന്ദിയുമില്ല, ഒരു കരുതൽ തരുന്നില്ല. ഇതൊക്കെ പലപ്പോഴും നമ്മുടെ നിത്യജീവിതത്തിലെ പരാതികളാണ്. ഏതായാലും അവിടെയൊക്കെ എന്തോ ചില സ്കേഴ്സിറ്റി നിങ്ങളുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് ഒരു കുറവ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർ നിങ്ങളെ വേണ്ട വിധത്തിൽ അതനുസരിച്ച് തിരികെ നൽകുന്നില്ല, അത് ഫീല് കിട്ടുന്നില്ല. ഇതാണ്. ഇതിന് നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് പലപ്പോഴും നമ്മൾ അറിയുന്നില്ല. അതങ്ങനെയാണ്. ഒരു കൊലപാതകം നടത്തിയ കൊലപാതകി പോലും ആ സ്വന്തം തെറ്റിനെ ന്യായീകരിക്കും. അപ്പൊ പലപ്പോഴും നമ്മളിത് അറിയുന്നില്ല എന്നുള്ളതാണ്. ചിലർക്കൊക്കെ അറിയാം, പക്ഷെ എന്താണ്, അഡ്മിറ്റ് ചെയ്യില്ല. എൻ്റെ ഭാഗത്ത് ചില ഭേദഗതികളൊക്കെ വരുത്താനുണ്ട് എന്നറിയാമെങ്കിലും നമ്മുടെ ഈഗോ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. ഏതായാലും നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർ നിങ്ങളെ ഇഷ്ടപ്പെട്ടാലേ ആത്യന്തികമായിട്ട് നിങ്ങൾക്കൊരു ശാന്തിയും സമാധാനവും സന്തോഷവും ഉയർച്ചയും ഒക്കെ ഉണ്ടാകും. അങ്ങനെ ഉണ്ടെങ്കിൽ ചില ട്രിക്കുകൾ, ചില കാര്യങ്ങൾ കണ്ടറിഞ്ഞ് നമുക്ക് പെരുമാറാൻ സാധിക്കണം. അതിലൊന്നാമത്, അവരുടെ സ്വകാര്യമായ കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഓവറായി കൈകടത്തരുത്. പേഴ്സണൽ ബൗണ്ടറി എന്ന് പറയുന്ന സംഭവം, അത് ജീവനുള്ള എല്ലാ ജീവജാലങ്ങളുടെയും വ്യക്തിപരമായ പേഴ്സണലായിട്ട് ചില കാര്യങ്ങളിലേക്ക് പുറമേ നിന്നുള്ളൊരു എൻക്രോച്ച്മെന്റ് ഉണ്ടായാൽ ആർക്കും സഹിക്കില്ല. പിന്നെ പലരും നിവൃത്തികേട് കൊണ്ടങ്ങ് സഹിക്കുന്നതാണ്. ഒരു കൊച്ചുകുട്ടി ആയിക്കോട്ടെ, അവൻ്റെ അവൻ കളിച്ചുകൊണ്ടിരിക്കുന്ന കളിപ്പാട്ടങ്ങളോ ആ രംഗത്തേക്ക് നമ്മൾ തമാശന് പോലും കടന്നു കയറിയാൽ അവൻ പ്രക്ഷുബ്ധനാകും, പ്രശ്നമുണ്ടാകും, കരയും, അറിയാവുന്ന രീതിയിൽ പ്രതികരിക്കും അല്ലേ എന്ന് പറഞ്ഞതുപോലെയാണ് നമുക്ക് ചുറ്റുമുള്ള പലരും ബന്ധുമിത്രാദികളായിട്ട് സുഹൃത്തുക്കളായിക്കോട്ടെ ഇടപെടുന്ന സ്ഥലങ്ങളിലെല്ലാം ഓരോ പേഴ്സൺസും വ്യക്തികളും വ്യക്തിത്വമുള്ളവരാണ്. അവരുടെ സ്വകാര്യമായ വ്യക്തിത്വങ്ങളിലേക്ക് ആവശ്യമില്ലാതെയുള്ള കൈകടത്തൽ, എന്നാൽ സ്വകാര്യ വ്യക്തിത്വത്തിന്റെ പോസിറ്റീവ് സൈൻ എടുക്കണം കേട്ടോ. ചിലർ എൻ്റെ സ്വകാര്യമായ താല്പര്യമാണ് അരാജകത്വത്തിലേക്ക് പോകുന്ന ഒരേർപ്പാടൊക്കെ ആണെങ്കിൽ അതിനെയല്ല ഞാൻ പറയുന്നത്, അതിനെ ശ്രദ്ധിക്കണം, തിരുത്തലൊക്കെ ആവശ്യമുണ്ട്. പക്ഷെ നമ്മളതിൻ്റെ ന്യായ ന്യായാന്യായങ്ങൾ ശരിയായി മനസ്സിലാക്കാതെ കയറി ഇടപെടരുത്. അത് നിങ്ങളിലേക്ക് അവരുടെ വെറുപ്പുണ്ടാക്കാൻ ഇടയാക്കുന്നു എന്നുള്ളതാണ്. ക്ലിയർ? രണ്ടാമത്, ഓരോ വ്യക്തികൾക്കും വ്യത്യസ്ത അഭിരുചികളാണ്, താല്പര്യങ്ങളുണ്ടാകും. ഓരോ കാര്യത്തിൽ സന്തോഷം കിട്ടുന്ന, പ്ലഷർ കിട്ടുന്നു. ചിലർക്ക് ഫുഡായിരിക്കാം, ചിലർക്ക് യാത്രയായിരിക്കാം, ചിലർ വെറുതെ ഇരിക്കുന്നതിനകത്തായിരിക്കാം, ചിലപ്പോൾ പാട്ട് കേൾക്കുന്നതിനകത്തായിരിക്കാം, ചിലപ്പം അവരുടെ ബന്ധുമിത്രാദികളെ അത് അതോടൊപ്പം സന്തോഷിപ്പിക്കുന്നതിനകത്താകാം. Whatever it is, ചില അഭിരുചികളുണ്ടാകും ഓരോ വ്യക്തികൾക്കും. ഈ അഭിരുചി കണ്ടറിഞ്ഞ് പെരുമാറുക, പെരുമാറാനുള്ളൊരു ചാരുത, അതൊരിക്കലും നമ്മുടെ കുറവല്ല, കഴിവില്ലായ്മയല്ല, പക്ഷെ ഇതൊരു ട്രിക്കാണ്. അത് കണ്ടറിഞ്ഞ് പെരുമാറുമ്പോഴേ നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ നിങ്ങളെ ഇഷ്ടപ്പെടും. അല്ലെങ്കിൽ ഒരു ശത്രുത ഇങ്ങനെ അകത്ത് ഡെവലപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും, പറയത്തില്ല പുറമേ ഒന്നും. എന്നിട്ട് ലാസ്റ്റ് എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ പൊട്ടിത്തെറി എല്ലാം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെയുള്ള ചില കൊച്ചു കൊച്ചു കാര്യങ്ങളുടെ എക്സ്പീരിയൻസ് അവരുടെ ഉള്ളിൽ അങ്ങനെ നിങ്ങളെ പറ്റി ഉള്ളത് കൊണ്ടാണ്. ക്ലിയർ ആവുന്നുണ്ടോ? ഇതുപോലെ ഒരുപാട് ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ ഒരുപാട് ഇഷ്യൂ ആയിട്ട് നമ്മുടെ സെന്ററിലേക്ക് കൺസൾട്ടേഷൻ കൗൺസിലിംഗ് ഒക്കെ ആൾക്കാർ വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ് ഞാൻ പറയുന്നത്. ചിലതൊക്കെ നമ്മൾ കണ്ടറിഞ്ഞു പോയാൽ നമുക്ക് ഇത് കറക്റ്റ് ചെയ്യാൻ സാധിക്കും പല കാര്യങ്ങളും. ഇനി മറ്റൊന്ന്, അവർക്ക് സ്നേഹമുള്ള, അവർ സ്നേഹിക്കുന്ന പലരുണ്ടാവും അല്ലേ? നമ്മളൊരു സാമൂഹ്യ ജീവിയാണ്. ഒരുപക്ഷെ അവരുടെ സുഹൃത്തുക്കളാകാം, അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സ് ആകാം, അവരുടെ റിലേറ്റീവ്സ് ആകാം, അല്ലെ അവർ ബഹുമാനിക്കുന്ന ചില വ്യക്തിത്വങ്ങളാകാം. അതേതൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അങ്ങനെയുണ്ടല്ലോ, അവരെ നിങ്ങൾ സ്നേഹിക്കുക, അവർക്ക് നിങ്ങൾ വാല്യൂ കൊടുക്കുക, എങ്കിൽ മാത്രമേ നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ നിങ്ങളെ ഇഷ്ടപ്പെടുകയുള്ളൂ. ശരിയല്ലേ? ഇവിടെയൊക്കെ സ്വല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. എന്തിനാന്ന് ചെറുതേ നമ്മളിങ്ങോട്ട് ഇറങ്ങിങ്ങോട്ട് പെരുമാറുക, ഒന്ന് അഭിനയിച്ചേക്കെങ്കിലും ചെയ്യുക, എങ്കിൽ നിങ്ങളിലേക്ക് ഈ ഒരു ഇഷ്ടം ഉണ്ടാകുകയുള്ളൂ. ഓക്കെ. പിന്നെ മറ്റൊന്ന്, നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി. നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയിൽ എപ്പോഴും ശ്രദ്ധിക്കുക. മറ്റേ ആളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ വെടിഞ്ഞുകൊണ്ട് ഒരിക്കലും സ്നേഹമാണ് അതല്ലേ ഏറ്റവും വലുതെന്ന് പറഞ്ഞ് അതിൻ്റെ പുറകെ പോകരുത്. അവനവന് ചെയ്യാനുള്ള ചില കർത്തവ്യങ്ങളുണ്ട്. ഫ്രണ്ട്സായാലും കൊള്ളാം, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും മക്കളാണെങ്കിലും അവരവർക്ക് പറഞ്ഞിരിക്കുന്ന ആ സമകാലിക ജീവിതത്തിലെ റെസ്പോൺസിബിലിറ്റീസിൽ കൂടുതൽ വാല്യൂ കണ്ടുകൊണ്ട് വേണം ഏത് ബന്ധങ്ങളെ മെയിൻറ്റെയിൻ ചെയ്യാൻ. ഇനി നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ വെടിഞ്ഞുകൊണ്ട് മറ്റു വ്യക്തികളുടെ പുറകെ സ്നേഹത്തിന് പോയാൽ അവരും നിങ്ങളെ വെറുക്കുന്നു എന്നുള്ളതാണ്. വെറുത്തു പോകും കുറച്ചാൾ കഴിയും. അതുകൊണ്ട് അവനവൻ്റെ റെസ്പോൺസിബിലിറ്റീസിൽ കൂടുതൽ പ്രാധാന്യം ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടവർ പെടുന്നവർ അവർ നിങ്ങളെയും ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. ഇനി മറ്റൊന്ന്, ആർഗ്യുമെന്റ്സ്.
നെഗറ്റീവായിട്ടുള്ള ആർഗ്യുമെന്റ്സ് ഒഴിവാക്കുക. എന്തിനും ഏതിനും കയറി ആർഗ്യൂ ചെയ്യുക. നമ്മൾ പലപ്പോഴും വിചാരിക്കും അങ്ങനെ ആർഗ്യൂ ചെയ്താലേ അവരെ നമുക്ക് വില തരികയുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് പവർ കൂടുതലുണ്ട് എന്ന് അവർ ധരിക്കുകയുള്ളൂ എന്ന് വിചാരിച്ച് ആവശ്യമില്ലാത്ത കാര്യത്തിനെല്ലാം കയറി ആർഗ്യുമെന്റ്സ്. ഇത് ഏറ്റവും കൂടുതൽ ബന്ധങ്ങളെ വഷളാക്കുന്നതാണ്. പോസിറ്റീവായിട്ടുള്ള ആർഗ്യുമെന്റ്സ്, പല കാര്യങ്ങളും തിരുത്തണം, തിരുത്തേണ്ടത് തിരുത്തേണ്ടതുപോലെ തിരുത്തേണ്ട സമയത്ത് തിരുത്തണം. അല്ലാതെ ഒറ്റയടിക്ക് വെട്ടൊന്ന് മുറി രണ്ട് എന്നുള്ള രീതിയിൽ ആർഗ്യുമെന്റ്സ് നടത്താതിരിക്കുക നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക്. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്ന രീതി. പിന്നെ അടുത്തത് ഓർക്കുക, ഏതൊരു സംസാരം കഴിഞ്ഞ് അവസാനിപ്പിക്കുമ്പോഴും അല്ലെങ്കിൽ അടുത്ത ഒരു കണ്ടുമുട്ടൽ വരെ ആ സമയത്തുള്ള ഇംപ്രഷൻ എങ്ങനെയായിരിക്കണം? ബെസ്റ്റ് ഇംപ്രഷൻ ആയിരിക്കണം, ഹാപ്പിയുള്ള ഇംപ്രഷൻ ആയിരിക്കണം. നമ്മൾ first impression is the best impression എന്ന് പറയാറുണ്ട്. അതേപോലെ last impression is the lasting impression ആണെന്ന് മറക്കരുത്. അത് ഉള്ളിൽ കിടക്കും. അതുകൊണ്ട് എപ്പോഴും ഒരു യാത്ര പറഞ്ഞ് വിരിയുന്ന വീട്ടിൽ നിന്ന് ജോലിക്കായിട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫോൺ ചെയ്ത് അവസാനിപ്പിക്കുമ്പോൾ ലാസ്റ്റ് ഇംപ്രഷൻ എപ്പോഴും ബെസ്റ്റ് ആക്കുക. എങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർ നിങ്ങളെയും തിരികെ നല്ലതുപോലെ ഇഷ്ടപ്പെടും. നിങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിലും ഇരട്ടിയായിട്ട് തിരികെ ഈ ഇഷ്ടം ലഭിക്കും എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അടുത്തത്, തമാശന് പോലും ജോക്കായിട്ട് പോലും ഒരിക്കലും നിന്ദിച്ച് ഇകഴ്ത്തി സംസാരിക്കരുത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരോട്. തമാശനെ വെറും വെറുതെ പറഞ്ഞ പറയും ഞാൻ തമാശല്ലേ പറഞ്ഞേ എന്ന് പറഞ്ഞാലും ഒരു വ്യക്തിയുടെ ബോഡി ലാംഗ്വേജിനെ സംബന്ധിച്ചോ ബോഡി ഷെയ്മിങ്ങോ ഇനി അതുമല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഏതെങ്കിലുമൊക്കെ കുറവുകളെ തമാശന് പോലും അല്ലെങ്കിൽ കാര്യമായിട്ട് പോലും ഇടയ്ക്കിടയ്ക്ക് കുത്തി നോവിക്കാതിരിക്കുക. അല്ലെങ്കിലോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർ സാവകാശം നിങ്ങളിലേക്കുള്ള ഇഷ്ടം കുറയ്ക്കും എന്നുള്ളതാണ്. ആദ്യം പ്രതികരിക്കൊന്നും ഉണ്ടാവില്ല, പക്ഷെ അവരുടെ ഉള്ളിൽ ചെറിയ ഒരു കനൽ പോലെ അതവിടെ കിടക്കും. പിന്നെ അടുത്തതായിട്ട് സംസാരിക്കാനുള്ളത്, അടുത്തതായിട്ട് നമുക്ക് സംസാരത്തിൽ പല കാര്യങ്ങളുമാണ് അവോയ്ഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ലൂസ് ടോക്ക്, കാര്യമില്ലാത്ത കാര്യങ്ങൾ വെറുതെ സംസാരിക്കുക, സംസാരിക്കാൻ വേണ്ടി സംസാരിക്കുക, പ്രസക്തമല്ലാത്ത കാര്യങ്ങൾ, കാര്യമാത്രം പ്രസക്തമല്ലാത്ത കാര്യങ്ങൾ ചുമ്മാ എന്തെങ്കിലും പറയണ്ടേന്ന് വിചാരിച്ചിട്ട് ലൂസ് ടോക്ക് കൊടുക്കുക. ഈ ലൂസ് ടോക്ക് കൊടുത്തുകൊണ്ട് കഴിഞ്ഞാൽ കേൾക്കുന്ന ആൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്ക് ഉള്ളുകൊണ്ടൊരു മാർക്ക് ഇട്ട് കഴിയും, നിങ്ങൾക്ക് വലിയ റിലവൻസ് ഒന്നുമില്ല കാര്യങ്ങൾക്ക്. അപ്പം അടി കൃത്യതയോടുകൂടി മാത്രം സംസാരിക്കുക, ലൂസ് ടോക്ക് ഒഴിവാക്കുക. അല്ലെങ്കിലോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർ നിങ്ങളെ ഇഷ്ടപ്പെടില്ല എന്നുള്ളതാണ്. അടുത്തത് ലാസ്റ്റ് വൺ, ടെൻത്ത്, അതിതാണ് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ കിട്ടുന്ന സന്ദർഭങ്ങൾ അതിൻ്റെ ക്വാളിറ്റി ആയിട്ട് തന്നെ ഉപയോഗിക്കുക. ക്വാളിറ്റി ടൈം പരമാവധി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ക്വാണ്ടിറ്റി ടൈമല്ല, ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ചെലവാക്കുന്നതിനകത്തല്ല, ഉള്ള സമയത്ത് ക്വാളിറ്റി ആയിട്ട് ഉപയോഗിക്കുക. മറ്റൊന്ന്, ഈ പറയുന്ന വിഭവ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുമ്പോൾ കഴിവതും ഒരുമിച്ച് കഴിക്കുക. ഇനിയിപ്പോൾ സ്ത്രീകളൊക്കെ ആണെങ്കിൽ വീട്ടിൽ പാകം ചെയ്യുന്നവരാണെങ്കിൽ നല്ല ഭക്ഷണം ഉണ്ടാക്കുന്നതിലൂടെ, ഭക്ഷണം നൽകുന്നതിലൂടെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർ നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടാനിടയാക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ചില കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്, സൂത്രപ്പണികളാണ്. ഇതിൽ മാറ്റം വരുത്താൻ സ്വാതന്ത്ര്യമുള്ളത് നമ്മുടെ മനോഭാവത്തിലാണ്.
മറ്റൊരാൾ മാറട്ടെ എന്നാണ് നമ്മൾ വിചാരിക്കുക. എപ്പോഴും പരിസ്ഥിതി നന്നാകണമെങ്കിൽ ആദ്യം നമ്മുടെ മനസ്ഥിതിയിൽ ചേഞ്ച് വരുത്തിയാലേ പരിസ്ഥിതി നന്നാവൂ. മറക്കരുത്, മനസ്ഥിതി മാറ്റിയാൽ പരിസ്ഥിതി മാറും. അപ്പോൾ ചുറ്റുപാടുള്ള പരിസ്ഥിതിയിൽ നിന്ന് എല്ലാ വിധത്തിലുള്ള ഇഷ്ടങ്ങളും സ്നേഹങ്ങളും നിങ്ങളിലേക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ചില മാറ്റങ്ങൾ കണ്ടറിഞ്ഞ് ബുദ്ധിമുഹൂർത്തം ചെയ്യുമ്പോഴാണ് ഈ പറയുന്ന നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർ നിങ്ങളെയും ഇഷ്ടപ്പെടുകയുള്ളൂ. അതിന് പകരം നമ്മൾ പിടിച്ചു വാങ്ങാനും സ്പർദ്ധയും വൈരാഗ്യവും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള റിവെഞ്ചുകളൊക്കെ വെച്ച് പുലർത്തിക്കൊണ്ടാണ് ഈ ഇഷ്ടം പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുക. അത് കൂടുതൽ കൂടുതൽ അകന്നു പോവുകയുള്ളൂ. നമ്മൾ കണ്ടിട്ടില്ലേ ചില പട്ടിയും പൂച്ചയൊക്കെ കൂട്ടിലോട്ട് കയറ്റാൻ ശക്തമായിട്ട് അളവ് വിളിച്ചുകൊണ്ട് ഇവിടെ വാടാന്ന് പറഞ്ഞാൽ അത് തിരിഞ്ഞു ഓടും. പക്ഷെ കുറേശ്ശെ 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 സ്നേഹത്തോടു കൂടി പതുക്കെ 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 വിളിച്ച് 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 തീറ്റി ആ കൂട്ടിലോട്ടിട്ട് കൊടുത്ത് ക്ലോസ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞതുപോലെ ചില തന്ത്രങ്ങൾ ഈ പറയുന്ന മാനസികമായ ഡീലിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ നിങ്ങളെയും ഇഷ്ടപ്പെട്ടിരിക്കും. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.